ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech സ്വാഗതം. ഒരു ചെറിയ സ്വാതന്ത്ര്യ ദിനം പതിപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഉള്ളടക്കം ആദ്യം തയ്യാറാക്കാം. ആമുഖം, ബ്രിട്ടീഷ് ഭരണം, ശിപായി ലഹള, ഗാന്ധിജിയുടെ തിരിച്ചുവരവ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, ഇന്ത്യയുടെ വിഭജനവും സ്വാതന്ത്ര്യവും, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, വനിതാ നേതാക്കൾ, പ്രതിജ്ഞ, ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ പതാക, ദേശീയ പ്രതീകങ്ങൾ എന്നിവ ഈ പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനം. 200 വർഷത്തിലേറെ നീണ്ട ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും 1947-ൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെയും ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു. ഈ ദിവസം രാജ്യത്ത് ദേശീയ അവധിയാണ്. രാജ്യത്തുടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. ബ്രിട്ടീഷ് ഭരണം. കച്ചവടത്തിനായി ഇന്ത്യയിൽ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 18-ാം നൂറ്റാണ്ടോടെ തങ്ങളുടെ സൈനിക ശക്തിയിലൂടെ പ്രാദേശിക രാജ്യങ്ങളെ കീഴടക്കി ഇന്ത്യയിൽ പ്രധാന ശക്തികളായി മാറി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം സ്ഥാപിക്കുന്നതിന് അടിസ്ഥാനമിട്ട യുദ്ധമായിരുന്നു പ്ലാസി യുദ്ധം. ശിപായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ശിപായി ലഹളയോടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം എന്ന ആവശ്യം ശക്തമായി വന്നത്. 1857 മെയ് 10-ന് മീററ്റിലാണ് ഈ കലാപം ആരംഭിച്ചത്. അതേ വർഷം തൂക്കിലേറ്റപ്പെട്ട മംഗൾ പാണ്ഡെയാണ് ചരിത്രത്തിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷി. പിന്നീട് 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ അവിഭാജ്യമായ ഘടകമായി തീരുകയും ചെയ്തു. ഗാന്ധിജിയുടെ തിരിച്ചുവരവ്. ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ ഗാന്ധിജി 1915 ജനുവരി 9-ന് ഇന്ത്യയിൽ തിരിച്ചെത്തി. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനായി മനസ്സിലാക്കുകയും സത്യാഗ്രഹാശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹം, ഗുജറാത്തിലെ ഖേഡ കർഷക സമരം, അഹമ്മദാബാദിലെ തൊഴിൽ പ്രശ്നം തുടങ്ങിയവ ഒത്തുതീർപ്പാക്കിയ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരങ്ങളുടെ നേതാവായി മാറി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് 1919 ഏപ്രിൽ 13-ന് അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ നടന്ന കൂട്ടക്കൊല. 350ഓളം പേർ മരിച്ച ഈ കൂട്ടക്കൊലയെ തുടർന്ന് രാജ്യത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. അഹിംസയിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഉണ്ടായിരുന്നത്.
ഉപ്പു സത്യാഗ്രഹം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് 1930 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഹിംസാ സത്യാഗ്രഹമാണ് ഉപ്പു സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. സബർമതി ആശ്രമം മുതൽ ദണ്ഡി കടപ്പുറം വരെയായിരുന്നു യാത്ര നടന്നത്. ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ജനപ്രീതി ധാരാളം സാധാരണക്കാരായ ജനങ്ങളെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലേക്ക് ആകർഷിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യക്ക് ഉടനടി സ്വാതന്ത്ര്യം നൽകുക എന്ന മഹാത്മാഗാന്ധിയുടെ ആഹ്വാനപ്രകാരം 1942 ഓഗസ്റ്റ് മാസം ആരംഭിച്ച നിയമലംഘന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ബോംബെയിൽ നടത്തിയ ക്വിറ്റ് ഇന്ത്യ പ്രസംഗത്തിൽ ഗാന്ധിജി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തു. ഇന്ത്യയുടെ വിഭജനവും സ്വാതന്ത്ര്യവും. 1947-ൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കുകയും ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും. മുസ്ലിം ഭൂരിപക്ഷമുള്ളവർ പാകിസ്ഥാനിലേക്കും ഹിന്ദു ഭൂരിപക്ഷമുള്ളവർ ഇന്ത്യയിലേക്കും പോയി. അങ്ങനെ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. മഹാത്മാഗാന്ധി 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ നാമം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. അദ്ദേഹത്തിലൂടെ ലോകത്തിലേക്കെത്തിയ ശക്തമായ ഒരു ആശയമായിരുന്നു അഹിംസ. ബ്രിട്ടീഷുകാർക്കെതിരെ അഹിംസാത്മകമായ വിവിധ പ്രതിഷേധങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. 1948 ജനുവരി 30-ന് വെടിയേറ്റു മരിച്ചു. ജവഹർലാൽ നെഹ്റു 1889 നവംബർ 14-ന് അഹമ്മദാബാദിൽ ജനിച്ചു. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള മഹാത്മാഗാന്ധിയുടെ ശ്രമങ്ങൾ നെഹ്റുവിൽ വലിയ സ്വാധീനം ചെലുത്തി. തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാവുകയും ഒടുവിൽ സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. 1964 മെയ് 27-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കെ അദ്ദേഹം അന്തരിച്ചു. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ: K Kelappan, T K Madhavan, K P Kesava Menon, P Krishnapillai, C Kesavan, Vakkom Abdul Khader Maulavi, K Ramakrishnapillai, K Kumar, Muhammad Abdurahman, Thalakkal Chandu. സ്വാതന്ത്ര്യ സമര വനിതാ നേതാക്കൾ: Rani Lakshmibai, Sarojini Naidu, Aruna Asaf Ali, A V Kuttimalu Amma, Annie Mascarene, Akkamma Cherian, Kamala Nehru, Durgabai Deshmukh, captain Lakshmi, Abadi Banu Begum. ദേശീയ പ്രതിജ്ഞ 1962-ൽ പൈതിമാരി വെങ്കട സുബ്ബറാവുവാണ് തെലുങ്ക് ഭാഷയിൽ ഇത് തയ്യാറാക്കിയത്. 1965 ജനുവരി 26 മുതൽ ദേശീയ പ്രതിജ്ഞ എല്ലാ സ്കൂളുകളിലും പ്രാദേശിക ഭാഷകളിൽ കുട്ടികളെ കൊണ്ട് ചൊല്ലിപ്പിക്കാൻ തുടങ്ങി. ദേശീയ പ്രതിജ്ഞ എഴുതാവുന്നതാണ്.
ദേശീയ ഗാനം ജനഗണമന ഭാരതത്തിൻ്റെ ദേശീയ ഗാനമാണ്. ബംഗാളി കവിയായ രവീന്ദ്രനാഥ ടാഗോറാണ് ഇതിൻ്റെ രചയിതാവ്. 52 സെക്കൻഡുകൾ കൊണ്ടാണ് ദേശീയ ഗാനം ചൊല്ലിത്തീരേണ്ടത്. 1950 ജനുവരി 26 മുതലാണ് ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ചത്. ജനഗണമന എഴുതാം, വരികൾ എഴുതാം. ദേശീയ ഗീതം. ഭാരതീയ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി ഭാഷയിൽ എഴുതിയ ഒരു ദേശഭക്തി ഗാനമാണ് വന്ദേ മാതരം. 1896-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ് ഈ കവിത ആദ്യമായി ആലപിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഊർജ സ്രോതസ്സായിരുന്നു ഈ ഗാനം. ദേശീയ പതാക. ഇന്ത്യയുടെ ദേശീയ പതാക ത്രിവർണ പതാക എന്നറിയപ്പെടുന്നു. 1947 ജൂലൈ 22-നാണ് ഇന്ത്യയുടെ ദേശീയ പതാക ഇന്നുള്ള രൂപത്തിൽ അംഗീകരിച്ചത്. രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. പതാകയുടെ വീതിയുടെയും നീളത്തിൻ്റെയും അനുപാതം 2:3 ആണ്. പതാകയിൽ തിരശ്ചീനമായി മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ളയും താഴെ പച്ചയും നിറങ്ങളാണുള്ളത്. മധ്യത്തിലായി നാവിക നീല നിറമുള്ള 24 ആരങ്ങളുള്ള അശോക ചക്രവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഖാദി കൊണ്ട് മാത്രമേ പതാക നിർമ്മിക്കാൻ പാടുള്ളൂ. ഈ പതാക ഇന്ത്യൻ കരസേനയുടെ യുദ്ധ പതാകയും കൂടിയാണ്. കുങ്കുമം പരിശുദ്ധിയെയും ആത്മീയതയെയും വെള്ള സമാധാനത്തെയും സത്യത്തെയും പച്ച സമൃദ്ധിയെയും ഫലഭൂയിഷ്ഠതയെയും ചക്രം നീതിയെയുമാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു ഇമേജ് കൊടുക്കാവുന്നതാണ്. ഭാരതത്തിൻ്റെ ദേശീയ പ്രതീകങ്ങൾ ഏതെല്ലാമെന്ന് എഴുതാം. ചിഹ്നം സാരനാഥിലെ അശോകസ്തംഭം, ദേശീയ മൃഗം ബംഗാൾ കടുവ, ദേശീയ പക്ഷി മയിൽ. എല്ലാത്തിൻ്റെയും ചിത്രങ്ങളും ഒപ്പം ഉൾപ്പെടുത്താം. ദേശീയ പുഷ്പം താമര. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ അഥവാ സുസു. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ ഫലം മാങ്ങ. ദേശീയ കളി ഹോക്കി. ദേശീയ കലണ്ടർ ശകവർഷം കലണ്ടർ. ഇതുകൂടാതെ കൂട്ടുകാർക്ക് സ്വാതന്ത്ര്യദിനം ക്വിസ്, പ്രസംഗം, പോസ്റ്ററുകൾ, ഇന്ത്യയുടെ ഭൂപടം, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്നിവയുടെ ലിസ്റ്റ് എന്നിവയെല്ലാം തയ്യാറാക്കി ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ തന്നിട്ടുണ്ട്. ആ ലിങ്കിൽ നോക്കിയാൽ പ്രസംഗം, ക്വിസ് എന്നിവ കൂട്ടുകാർക്ക് കിട്ടുന്നതായിരിക്കും.